സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണത്തിനായി കട്ടപ്പന വലിയകണ്ടം നെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ സുയോഗ സംഘടിപ്പിച്ചു. യോഗയുടെയും സൂംബയുടെയും കൂടിച്ചേർന്നുള്ള വ്യായാമ രീതിയാണ് സുയോഗ. വീട്ടമ്മമാരുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിപാലനത്തിനു വേണ്ടിയാണ് നെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ 7 ദിന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മെയ് 1 മുതൽ 7 വരെ വൈകിട്ട് 5:30 മുതൽ 6:30 വരെ ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് സുയോഗ നടത്തുന്നത്. അസോസിയേഷന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് അംഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണം. ഇതിന്റെ ഭാഗമായിട്ടാണ് വേനലവധിയിൽ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം Don Bosco school principal father Varghese Edathachira SDB നിർവഹിച്ചു.
നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, മനസ്സിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഊർജം നമുക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മോമെന്റിൽ നമ്മളായിരിക്കുന്ന ആ സമയത്ത് നമുക്ക് ജീവിക്കുവാനുള്ള ഒരു കോൺസെൻട്രേഷനും ഒരു ഫോക്കസും യോഗയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. സുംബ കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ടുള്ള മ്യൂസിക്കിൻ്റെ താളത്തിൽ നമ്മുടെ ശരീരം നമ്മൾ റിതമിക്കായിട്ട് മൂവ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒത്തിരിയേറെ കോർഡിനേഷൻസ് ഇഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. വളരെ രസകരമായിട്ട് ഇത് രണ്ടും തമ്മിൽ കൂട്ടിയിണക്കി വൈകുന്നേരം ഒരു രസകരമായിട്ടുള്ളൊരു കൂട്ടായ്മയായിട്ട് ഇതിനെ മാറ്റുവാനായിട്ട് നെസ്റ്റിന് സാധിച്ചതിന് നെസ്റ്റിന് എൻ്റെ പേരിലുള്ള, ഡോൺ ബോസ്കോയുടെ പേരിലുള്ള, നിങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള അഭിനന്ദനങ്ങൾ ഞാൻ നേരുകയാണ്.
യോഗ ട്രെയിനർ ശ്രീജ മോഹൻ, സൂംബ ട്രെയിനർ ആര്യലക്ഷ്മി ശിവൻകുട്ടി എന്നിവർ ക്ലാസുകൾ നയിച്ചു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് വിപിൻ വിജയൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ജോബി എം ജേക്കബ്, രക്ഷാധികാരി T K Kurian, vice president Ramesh Thankachan, joint secretary Paul Mathew തുടങ്ങിയവർ സംസാരിച്ചു.